മൂന്ന് ജ്യൂസ് റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ട് ജ്യൂസ്. ഇത് ഷമാം പഴം ജ്യൂസ്, ഇത് നമ്മുടെ പുതിന ലെമൺ ജ്യൂസ്. എല്ലാവരും ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം, ഇതൊക്കെ ചെയ്ത് നോക്കണം. അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ആദ്യമായി അടിക്കുന്ന ഫ്രൂട്ട്സ് ആദ്യം പാലൊഴിച്ചു കൊടുക്കാം. ഇത് കാച്ചി തണുപ്പിച്ച പാലാണ്. അതിലേക്ക് പാഷൻ ഫ്രൂട്ട്, ഇത് അരിഞ്ഞ് തണുപ്പിച്ച പാഷൻ ഫ്രൂട്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര മധുരം വേണം അതനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടിച്ചിട്ട് വരാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു ബൗളിലോട്ട് കുറച്ച് കസ്കസ്, നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന പാഷൻ ഫ്രൂട്ട് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി കളർ. അങ്ങനെ ആദ്യത്തെ ജ്യൂസായി. ഈ പാഷൻ ഫ്രൂട്ടിലേക്ക് നമുക്ക് കുറച്ച് പിസ്ത കുറച്ചത് ഇട്ട് കൊടുക്കാം. ഒരു കളർഫുള്ളും നല്ല ഒരു ടേസ്റ്റും ഉണ്ടാകും. നോമ്പ് തുറക്കാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാഷൻ ഫ്രൂട്ട് ജ്യൂസാണ്. നമ്മൾ ഷമാം കൊണ്ടൊരു ജ്യൂസ് അടിക്കുകയാണ്. ചെറിയ പീസായ ഷമാം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ചെറുപഴം, മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, പഴമുള്ളതിന് കുറച്ച് മതി. പിന്നെ പാല്. നമുക്ക് അടിച്ചിട്ട് പാല് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് കസ്കസ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അടിച്ചു വെച്ച ഷമാം പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുകയാണ്. അത് ഒരു അടിപൊളി കളറാണ്. അതിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക് ചേർക്കാൻ പറ്റും അതൊക്കെ ചെയ്യാം. അതിൽ വാൾനട്ടും കാഷ്നട്ടും ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഞാൻ.
അങ്ങനെ രണ്ടാമത്തെ ഹെൽത്തി ജ്യൂസും റെഡിയായിട്ടുണ്ട്. പച്ച മുന്തിരിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ പുതിന, ഒരു പിടി പുതിന, പിന്നെ നാരങ്ങയുടെ ജ്യൂസ്, ഒരു പകുതി നാരങ്ങയുടെ ജ്യൂസ്, പിന്നെ മധുരം, ഇത് എത്ര നിങ്ങൾക്ക് വേണം അതനുസരിച്ച്. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കണം, ആവശ്യത്തിന് വെള്ളം ചേർക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് അരിച്ചെടുക്കണം. ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് കസ്കസ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഈ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ പുതിന ചേർത്ത് വീണ്ടും ലൈം ജ്യൂസ് റെഡിയായി. നമുക്കിതിന് കുറച്ച് തണുപ്പ് വേണം. അതിന് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പീസ് ഇതിനെ വെച്ച് നമുക്കത് കഴിക്കാം. അങ്ങനെ നമുക്ക് മൂന്ന് ജ്യൂസും ഇവിടെ റെഡിയായിട്ടുണ്ട്. മൂന്നും ഹെൽത്തി ജ്യൂസാണ്. നിങ്ങൾക്ക് നോമ്പിന് നല്ല ദാഹമാണ്. ഇത് മൂന്നും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നോമ്പ് നന്നായി പിടിച്ചു വരട്ടെ എല്ലാവരും. അസ്സലാമു അലൈക്കും.